Dear friends, welcome to the Nurse Queen YouTube channel. നമ്മൾ ഇന്ന് ആയുഷ് നാഷണൽ ആയുഷ് മിഷനിൽ ഉള്ള കുറച്ച് വേക്കൻസിയുടെ കാര്യമാണെന്ന് പറയുന്നത്. നമ്മുടെ ഡി എം ഇ ക്ലാസ്സുകൾ ഡിസംബർ ഒമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജെ പി എസ് ടിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബർ പതിനാറിനായിരിക്കും. Kerala P S C permanent notification ആണ്. അപ്പൊ നമുക്ക് ആദ്യം നാഷണൽ ആയുഷ് മിഷന്റെ കോൺട്രാക്ട് ബേസിലുള്ള ജോബ്സ് ആണ്. മലപ്പുറം ജില്ലയിൽ വിവിധ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഇത് നടക്കുന്നത്. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആണ് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത് നടത്തേണ്ടത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോപ്പികളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയൊക്കെ ആയിട്ട് നിങ്ങൾ എവിടെ എത്തിച്ചേരേണ്ടതെന്ന് ചോദിച്ചാൽ മലപ്പുറം ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി മുണ്ടുപറമ്പിലാണ് എത്തിച്ചേരേണ്ടത് കേട്ടോ. ഫോൺ നമ്പർ ഉണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചു ചോദിക്കുക, മലപ്പുറത്തുള്ളവർ കേട്ടോ. തസ്തിക ജി എൻ എം നേഴ്സ് പത്ത് മണിക്കാണ് എത്തേണ്ടത്. പതിനേഴ് എണ്ണൂറ്റമ്പതാണ് ശമ്പളം. നാൽപ്പത് വയസ്സ് കഴിയരുത് കേട്ടോ. B S C nursing G N M with K N M C registration ആണ് ചോദിച്ചിരിക്കുന്നത്. There is no need of experience for G N M and B S C nurse. ഈ ആയുർവേദ തെറാപ്പിസ്റ്റിന്റെ കോഴ്സ് ഉണ്ട്, അല്ല അതിന്റെ വേക്കൻസി ഉണ്ട്. പന്ത്രണ്ട് മണിക്കാണ്. ശമ്പളം പതിനാല് എഴുന്നൂറാണ്. അപ്പൊ ആയുർവേദ തെറാപ്പിസ്റ്റിന്റെ കോഴ്സ് കഴിഞ്ഞവർക്കാണ് അവിടെ ചെല്ലാൻ പറ്റുക കേട്ടോ. അപ്പോൾ ചെറുതുരുത്തിയിൽ നിന്നും കോഴ്സ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം കേട്ടോ. അപ്പൊ നാഷണൽ ആയുഷ് മിഷന്റെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൽ നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറത്തും അതുപോലെ വയനാടും അതുപോലെ കാസർഗോഡും വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഈ സൈറ്റിൽ കയറിയിട്ട് ഈ ആദ്യത്തെ മൂന്നെണ്ണം, ഇപ്പൊ നമ്മൾ നോക്കിയത് മലപ്പുറമാണ് കേട്ടോ. ഇനി നമുക്ക് കാസർഗോഡും അതുപോലെ വയനാടും നമുക്ക് നോക്കാം. കാസർഗോഡ് നമ്മളിവിടെ എൻ്റർ ചെയ്യുക. അപ്പൊ കാസർഗോഡിന്റെ കാര്യങ്ങൾ വരും. കാസർഗോഡിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അപ്പൊ അതായത് കാസർഗോഡിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് ആയുഷ് മിഷൻ കാസർഗോഡിലേക്ക് മൾട്ടി പർപ്പസ് വർക്കറാണ്. അതായത് G N M, B S C nursing, A N M, sorry B S C nursing ഇല്ല, ജി എൻ എം അതുപോലെ എ എൻ എം കഴിഞ്ഞവർക്കാണ് ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഈ ഒരു അവസാന തീയതി, ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാസർഗോഡ് ജില്ലയിലുള്ള സംശയങ്ങൾക്ക് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിക്കുക. അപ്പൊ അവരത് കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. ഇവിടെ കാസർഗോഡിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, കാസർഗോഡിന്റെ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ആ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക, അതേ കാണുന്നുള്ളൂ. പിന്നെ വയനാടിലേക്കുള്ള വേക്കൻസിയാണ്. വയനാടും പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതരക്കാണ് അവിടെ വേക്കൻ ഇന്റർവ്യൂ തുടങ്ങുന്നത്. District Programme Management Supporting Unit, District Homeo Hospital, Anchukunnu, Mananthavady, അവിടെയാണ് വയനാടുള്ളവർ എത്തേണ്ടത്. G N M eligibility G N M, അതുപോലെ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. പതിനായിരം രൂപ പതിനയ്യായിരം രൂപയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ചു നോക്കുക. ആപ്ലിക്കൻസ് പ്രൊഫൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അവിടെ ഇന്റർവ്യൂവിന് എത്തേണ്ടത് കേട്ടോ. ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഒക്കെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി എത്തണം, കോപ്പിയും കയ്യിൽ വേണം. അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും കയ്യിൽ വെക്കുക. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതരക്കാണ് വയനാട് എങ്കിൽ കാസർഗോഡ് നിങ്ങൾ എത്തേണ്ടത് അത് നിങ്ങൾ അപേക്ഷിക്കുകയാണ് വേണ്ടത് കേട്ടോ. കാസർഗോഡ് നിങ്ങൾ അപേക്ഷിക്കുകയാണ് വേണ്ടത്. ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിക്കുക. മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചു ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാം കേട്ടോ. മലപ്പുറം ജില്ലയിലും ഇന്റർവ്യൂ ആണ്. മലപ്പുറം ജില്ലയിൽ ഇന്റർവ്യൂ ആണ്. സോ ജി എൻ എം നേഴ്സിനും അതുപോലെ ആയുർവേദ തെറാപ്പിസ്റ്റിനും അവിടെ എത്തിച്ചേരേണ്ടത് പത്ത് മണിക്കാണ്. ദിവസം നമ്മൾ പറഞ്ഞിരിക്കുന്നത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. സോ മലപ്പുറത്തും വയനാടും വയനാടും ഇന്റർവ്യൂ ആണ്. കാസർഗോഡ് അപേക്ഷിക്കുകയാണ് വേണ്ടത്. സോ കാസർഗോഡിലേക്ക് നിങ്ങൾ ഈ നമ്പർ വിളിച്ചു ചോദിക്കുക, എന്തൊക്കെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഈ നമ്പറിലേക്ക് നിങ്ങൾ സോറി ഈ മൊബൈൽ ഈ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അയച്ചു കൊടുത്താൽ മതിയാകും. അപ്പൊ അതൊന്ന് വിളിച്ചു ചോദിക്കുക, കൺഫേം ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.